ആഘോഷങ്ങൾ അവസാനിച്ചാലും VM super വാല്യുവിൽ ഓഫറുകൾ അവസാനിക്കുന്നില്ല. ഒരു വീട്ടിലേക്ക് വേണ്ട എല്ലാ സാധനങ്ങളും ഒരു കുടക്കീഴിൽ. VM Super Value and Digi World, Chelakkara, Mullurkara, Vazhakkode.
AKTA Tirur area കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ മെയ് ദിനാചരണവും ലഹരി വിരുദ്ധ സെമിനാറും നടത്തി. ഏരിയ പ്രസിഡന്റ് പിയൂസ് യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു.
താലൂക്ക് ലീഗൽ സർവീസ് കമ്മിറ്റിയിലെ അഡ്വക്കേറ്റ് ജയശ്രീ ലഹരി വിരുദ്ധ ബോധവൽക്കരണ ക്ലാസ് എടുത്തു. സെക്രട്ടറി ശാന്തകുമാരി മോഹൻ, വൈസ് പ്രസിഡന്റ് ഉണ്ണികൃഷ്ണൻ തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു.
ഇങ്ങനെ ഒരു പ്രശ്നം ഞങ്ങളുടെ നാട്ടിൽ നടക്കുന്നുണ്ട്. ഇന്ന ഏരിയയിൽ ഇത്ര സമയങ്ങളിൽ ഞായറാഴ്ചകളിലോ ശനിയാഴ്ചകളിലോ ആളുകൾ കൂടിയിരിക്കുന്നുണ്ട്, അവരിത് ഉപയോഗിക്കുന്നുണ്ട്, അല്ലെങ്കിൽ അവരത് ട്രാൻസ്പോർട്ട് ചെയ്യുന്നുണ്ട്, ഗതാഗതം ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ അവരത് വിൽക്കുന്നുണ്ട് എന്നുള്ള കാര്യങ്ങൾ നമുക്ക് യോധ എന്ന് പറയുന്ന ഒരു കമ്മ്യൂണിക്കേഷൻ വഴി നമുക്ക് ആരെ അറിയിക്കാം? പോലീസിനെ അറിയിക്കാം.
News desk, Right Vision News. കാലത്തിനൊത്ത മാറ്റത്തോടെ വിജയതിളക്കത്തിന്റെ 29-ാം വർഷത്തിലേക്ക് നെഹ്റു മെമ്മോറിയൽ ഇംഗ്ലീഷ് സ്കൂൾ. പുതിയ അധ്യയന വർഷത്തിലേക്കുള്ള LKG admission ആരംഭിച്ചിരിക്കുന്നു. UKGയിലേക്കും 1 മുതൽ 5 വരെയുള്ള ക്ലാസുകളിലേക്കുമുള്ള പ്രവേശനം തുടരുന്നു. കൂടാതെ ഈ വർഷം മുതൽ ആറാം ക്ലാസും ആരംഭിക്കുന്നു. പരിചയസമ്പന്നരായ അധ്യാപകർ നേതൃത്വം നൽകുന്ന ക്ലാസുകൾ, കമ്പ്യൂട്ടർ ലാബ്, ലൈബ്രറി, സൗജന്യ സ്പോക്കൺ ഇംഗ്ലീഷ് ക്ലാസുകൾ, സൗജന്യ അബാക്കസ് പരിശീലനം, അറബിക് പഠന സൗകര്യം, ചിൽഡ്രൻസ് പാർക്ക്, വിശാലമായ കളിസ്ഥലം, വാഹന സൗകര്യം, ഒപ്പം കുട്ടികളുടെ സുരക്ഷയ്ക്കായി CCTV camera സംവിധാനവും. നെഹ്റു മെമ്മോറിയൽ ഇംഗ്ലീഷ് സ്കൂൾ, ദേശമംഗലം, കൂട്ടുപാത. Phone 8590080220, 9645710222.